ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാദേവന്റെ അടുത്തേക്ക് പോലീസിനെയും കൂട്ടി അർച്ചന വന്ന കാര്യം മഹാദേവന്റെ മകളായ രാജേശ്വരി വിജയശങ്കറിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, വക്കീലിനെ വിശ്വസിച്ച് ഞങ്ങൾക്ക് പണി കിട്ടി. അതൊക്കെ കേൾക്കുമ്പോൾ വിജയശങ്കറിന് നല്ല ദേഷ്യം വരും. വിജയശങ്കറിന്റെ ദേഷ്യം കാണുമ്പം ചന്ദ്രലേഖയ്ക്ക് ചിരിയാ വരുന്നത്. ചന്ദ്രലേഖ പറയുന്നുണ്ട്, അർച്ചനെ നിങ്ങൾക്ക് ശരിക്കും തോപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവളുടെ ശക്തി മാത്രം അറിഞ്ഞാൽ പോരാ, അവളുടെ ദൗർബല്യവും മനസ്സിലാക്കി വേണം കരുക്കൾ നീക്കാൻ. അർച്ചനയുടെ ശക്തിയും ദൗർബല്യവുമായ ചിന്മയെ വെച്ച് വേണം നിങ്ങൾ കളിക്കാൻ. വിജയശങ്കറിനും അത് തന്നെയാണ് ഇനി വേണ്ടതെന്ന് തോന്നും. ഇതൊന്നും അറിയാതെ അർച്ചനയും അനിയന്മാരും മഞ്ജും പിള്ളേരും എല്ലാവരും കൂടി വീട്ടിൽ കളിക്കുകയാണ്. കണ്ണുപൊത്തിയുള്ള കളിയാണ്, കണ്ണ് കെട്ടി കളിക്കുന്നതാണ്. അങ്ങനെ മുകുന്ദനാന്ന് വിചാരിച്ച് അർച്ചന ചെന്ന് പിടിക്കുന്നത് വിജയശങ്കറിനെയാണ്. മുകുന്ദാന്നും പറഞ്ഞ് അർച്ചന കണ്ണിലെ കെട്ടഴിച്ചു മാറ്റുമ്പോഴാണ് വിജയശങ്കറിനെ കാണുന്നത്. വിജയശങ്കർ അവിടെ വന്നേക്കുന്നത് ബാക്കിയുള്ളവർക്ക് അമ്പരപ്പാണെങ്കിൽ മുകുന്ദനൊക്കെ നല്ല ദേഷ്യം ഉണ്ടാക്കിയേക്കുന്നത്. ചിന്നു ആണെങ്കിൽ നിസ്സഹായ അവസ്ഥയിലാണ്. മിക്കപ്പോഴും വിജയശങ്കർ അവിടെ വന്നത് ചിന്നുവിനെ കൂടെ കൂട്ടാനായിരിക്കും. ചിന്മയെ കൂടെ പോകാനുള്ള ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. കൂടെ പോയാൽ കഥ വേറൊരു രീതിയിൽ മാറിയേനെ, കൂടെ പോയില്ലെങ്കിൽ ഇതുപോലെ തന്നെ മുന്നോട്ട് തുടർന്ന് പോകും. എന്തൊക്കെയാണെന്ന് അടുത്ത എപ്പിസോഡിൽ അറിയാം.